അമ്മേ, ബെഡിക്ക് കേറാൻ അച്ഛന്റെ താടിയാണോ നന്ദ ആശ്രയം?
അപ്പത്തേക്ക് അച്ഛൻ തത്ത് പോയി കഴിഞ്ഞാൽ എനക്ക് അച്ഛൻ ഉണ്ടാവില്ല, ഓർത്തോണ്ട് ചെയ്യേ.
നന്ദപ്പ കാറ്റില്ലേ
ആ എങ്ങനെ?
ഓ, കേറാൻ പറ്റുന്നില്ല സോ.
ഓ ആ എന്നിട്ട്
ഓ ആ കേട്ടോ,
അപ്പോഴും എനിക്ക് താടിയും പിടിക്കും വേണം, ചവിട്ടും വേണം, കസാര വെച്ചിട്ടു അല്ലേ? അല്ലേ? എന്താ?
അത് നന്ദ വീണു പോവില്ലേ?
ആ ആ ഇപ്പൊ താടിയെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നെ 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 പോകണം.
ഈ ഇവിടെയൊക്കെ ചവിട്ടി അച്ഛൻ ചത്തു പോവൂലേ?
അയ്യോ അത്തമായി അത്തമായി അയ്യോ
ആരാ പറഞ്ഞില്ലല്ലോ. അതെന്തിനാ?
അയ്യോ ഒത്തുണ്ടല്ലേ
പിന്നെ ഓട്ടമുള്ള ഡ്രസ്സൊക്കെ ഇടാൻ പാടോ?
ആ അച്ഛനെ, ആ അച്ഛൻ്റെ ഒരു പാപ്പില്ല.
എന്തോ എന്ന് പറഞ്ഞു ഇതിനെ പറ്റും.
ആ അയ്യോ, അതൊന്നിച്ച് കീറി. അതെന്തിനാ എന്താ കീറിയത്? അതെന്തിനാ പൊന്നു കീറിയത്?
അച്ഛൻ നാളെ ബനിയിടാതെ നടന്നോളൂ അവിടെ.
അച്ഛനാകെ കീറി ബനിയിട്ട് നടക്കണ്ടേ നീ?
ഓയ് വീണേ ഓയ് വീണേ നന്ദന വീഴ്ച
ആ അച്ഛൻ ഇങ്ങനെ നടക്കും. പാമ്പുകൾക്ക് മാളമുണ്ട്,
ഓയ് ദിത്തി ഓയ്
പിന്നെ കീറിയ ഡ്രസ്സൊന്നും ഇടരുതെന്ന് അറിയില്ലേ?
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്.
ദിത്തി ദിത്തു ഓയ് ദിത്തി ദിത്തോയി ദിത്തോയി കൂതയും
പക്ഷെ പാമ്പുകൾക്കും പറവകൾക്കും അന്നെപ്പോലെ തല തെറിച്ചൊരു മോളില്ല.
ആ കൊതു കടിക്കടാ എന്നെ ഡ്രസ്സ്.
കൊതു കടിച്ച് ചത്തോട്ടെ ഞാൻ.
കൊതു പറ്റും. കൊതു കണ്ടോ?
ആ ആന ആ കണ്ടു കണ്ടു.
കത്ത് കൊതുണ്ടോ? കത്ത് തൊയ്യുന്നുണ്ടോ?
ആ അച്ഛനെ കടിച്ചോട്ടെ, അച്ഛൻ തത്തു പോട്ടെ.
കണ്ടോ? അതുണ്ടോ? തൊയ്യുന്നുണ്ടോ?
ആ സോറി സോറി. അതൊക്കെ കൊതു കടിച്ച പാടാ ഇത്.
പറ മാന്തു മാനെ മാകൊതോ നിന്നെ മാന്തു മാനെ നിന്നെ വന്നു നായരനെ
ആ ആ അച്ഛനെ മാന്തി. അച്ഛൻ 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 ആ ആ ആ അച്ഛ അച്ഛനെ കൊതു കടിച്ചോട്ടെ. അച്ഛനെ ഇജ്ജ് ഇജ്ജ് കീറിയിട്ടല്ല കൊതു കടിച്ച്. അവിടെ ആരാ കീറാൻ പറഞ്ഞ എൻ്റെ ഉടുപ്പ്?
നദിയാ അതിയാക്കി അതിയാക്കി നോക്കിയേ.
ശരിയാക്കി ശരിയാക്കി.
ഏ
അതിൻ്റെ ഉടുപ്പ് ഞാൻ കീറട്ടെ?
സുഭാഷേട്ടാ, സോ വേണ്ട.
എന്ത് ബഗ്ഗിക്ക് കോയി
എന്നോട് ഞാൻ മിണ്ടണ്ട. എനിക്ക് ആകെ ഒറ്റ കുട്ടികളാക്കൂ. എനിക്ക് നന്ദനെ വേണ്ട. ഞാൻ ഇന്നറിയോ?
അത്ത ഉങ്ങിട്ടപ്പോ കോഴി പൊടിയും.
ആ ആയിക്കോട്ടെ. ഇന്ന് അബൻ എന്താ വിളിച്ചറിയോ? അച്ഛാ അച്ഛാ.
അയ്യാ
ആ
അവ കാണപ്പ അത്ത ഇട്ടു അത്തിട്ട എന്തെന്നെ തിട്ടു.
ആ അച്ഛനെ വിളിച്ചു. ആയിക്കോട്ടെ, അബൻ അച്ഛാന്ന് വിളിച്ചല്ലോ. ഞാൻ അബേനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കിടത്തും എൻ്റെ അടുത്ത്.
അയ്യാ ആയ കത്തണം.
ആ അവിടെ കിടത്തും ഞാൻ. അന്നയ്ക്ക് വേണ്ട.
എന്താ
ആരാ അബേനെയോ?
ഈശ്വരാ.
അബേനെ ഞാൻ എൻ്റെ ബനിയൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറ്റി കിടത്തും. ഇത് കീറാത്ത ബനിയൻ വാങ്ങിയിട്ട് ഞാൻ അബേനെ കെട്ടിപ്പിടിച്ച് എൻ്റെ ബനിയൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ബാബോ പഞ്ഞ കിടക്കും.
കക്ക എന്താ മാന്തും മാന്തും എന്താ?
ആരെ? ഈ അബയാണ് അച്ഛക്കുട്ടി.
അയ്യാ എന്താ അത്?
അല്ല, അബയാണ്.
അയ്യോ അച്ഛാ അയ്യേ.
അച്ഛക്കുട്ടി, അബ അബേ അബ വാ. നന്ദ എന്റെ കുട്ടിയല്ല.
അപ്പൊ
ആ വരും, ഇപ്പൊ ഉറങ്ങാണോള്, അതുകൊണ്ടാ വരാത്തെ. അച്ഛൻ തന്നെ പമ്പി പോണ്ട കാര്യം.
കെൻസ് പോയിട്ട് ടോയ് വാങ്ങിക്കുന്നു.
കെൻസ് പോയിട്ട് ടോയി വാങ്ങിക്കാൻ എൻ്റെ കയ്യിൽ പാപ്പില്ലല്ലോ. അച്ഛൻ ഉറങ്ങിയാ എൻ്റെ പാപ്പിയുടെ തന്നെ മൂക്ക് ഇടിച്ചാണ് പരത്തും ഞാനേ. ആ
ഭൂമി വന്നു ഉമ്മ ഏ നന്ദ കണ്ടപ്പോ നന്ദ ഭൂമിനെ അയ്യാ നന്ദ കണ്ടപ്പോ തോന്നിയാ കണ്ടു
എന്റെ ഇങ്ങനെ അടിച്ചു ഞാൻ.
സോമിനെ മാന്തിയ കഥയാണ് ചോദിക്കുന്നത്.
കണ്ടപ്പോ അയ്യോ എന്താ ഭൂമി
പൊമി നഞ്ച കൊമി കൊക്കു കോക്കി കിക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും മനസ്സിലാവില്ല. അപ്പൊ എൻ്റെ കുട്ടിയാണ്, അത് മാത്രമുള്ളൂ ഇവിടെ ഉത്തരം.
ഞാൻ ഭൂഗിഗത്.
ആ അവ എന്ത് നല്ല കുട്ടിയാ അറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്താ വിളിക്കറിയോ? അച്ഛാ അച്ഛാന്ന് വിളിക്കാം.
അയ്യാ അപ്പൊ മമ്മി നന്നായിരിക്കും.
പിന്നെന്താ വിളിക്കാ? എന്തുവാണെ വിളിച്ചു.
അപ്പൊ മാനവ ഉന്തിടും.
ആര്?
അപ്പ
ആരെ?
അപ്പൊ നന്ദേനെ ഉന്തിട്ടേ.
ആരാണ് ഉരുകേട്ടാ
അവ ആരെ ഉന്തിടും?
നന്ദന
നന്ദ അന്ന ഉന്തിട്ടോട്ടെ, അനക്ക് അങ്ങനെ തന്നെ വേണം. ജപ്പി തുത്തല്ലേ ആണല്ലോ.
അയ്യ കുണ്ടോ
കഞ്ചോ കഞ്ചോ പറഞ്ഞിട്ട് അച്ഛനെതാ അച്ഛൻ്റെ ബനിയൻ വലിച്ചേറി, അച്ഛൻ്റെ മുടി വലിച്ചു, ജപ്പി തുത്തുവാണ്. ഇതാണ്ടോ ഇവിടെ നോക്ക്, അച്ഛൻ്റെ ചോര വന്നു. ഇതാണ്ടോ ഇതാണ്ടോ ചോര?
അതിപ്പോ മാന്തിയതാ?
ആ ഇതാ ചോര ഉണ്ടോ? ചോര ഉണ്ടോ? ഇത് അബേ അബോ അബേനൊന്നും ഇങ്ങോട്ട് ഇവിടെ എൻ്റെ ഒപ്പം കിടക്കാനേ.
നന്ദാണ് അവനെ താൻ
അബേനെ അബേനെ
അവനെ
ഏ പല്ല് പൊട്ടിച്ചോ?
പൈയിട്ട് പൊട്ടിച്ചു.
അബേ ബാബോ, അബയാണിത്. ഇത് അബയല്ലേ? അച്ഛൻ്റെ അബ അബയാണിത്. അബേനെ
നന്ദക്കുട്ടീനെയാണ് ഇഷ്ടം.
ആദ്യം അച്ഛൻ പൊന്നിനാണിട്ടേ അങ്ങോട്ട് വന്നല്ല. അച്ഛൻ പൊന്നാണ്. അച്ഛൻ ഏത് പറ്റിച്ചല്ലേ വേണ്ടേ? ഏത് പറ്റിച്ചതല്ലേ? ഏത് എന്നെ മുറിച്ചിട്ട് എന്നെ കീം വെച്ചായിരുന്നോ? ഇതെന്ത് കീമാണ്?
ഇതെന്താ എന്നെ അമ്മ
അമ്മേന്റെ ക്രീമോട് ഇത് തേച്ചാ പോവത്?
അത് നോയി ചേച്ചിനെ
ഒന്നുകൂടി തേച്ചിട്ടുണ്ടായി. എത്ര തേച്ചതിന് കാര്യമില്ല. ഞാനോട് മിണ്ടൂല. അതന്നെ ഞാൻ തെറ്റി. എന്നോട് ഞാൻ തെറ്റി.
പിന്നെ കാണില്ല.
മുറിഞ്ഞിണ്ടതേ.
എന്നെ കാണുന്നില്ലയോ?
ആ അപ്പൊ കാണില്ലല്ലോ. ഇപ്പൊ മാറിയില്ലേ? കാണാതെ ആയില്ലേ മുറിവ്? അതാണ് നന്ദ.
എനിക്ക് അന്നെ ഇഷ്ടമല്ല. എന്തേ
ഹായ്, എന്ത് ഭംഗിയായില്ലേ.
അത്ര മഞ്ഞായി.
ആ അച്ഛനെ ഭംഗിയാക്കണ്ടേ?
അച്ഛൻ
അത് പൂവാണ് അച്ഛ.
അച്ഛൻ പൂവല്ല, അച്ഛൻ കായാണ്.
ഉറങ്ങിക്ക്, ഓഫ് ചെയ്യ ലൈറ്റ്.
ഒത്തിരിയാണ് പറഞ്ഞ.
ആ ഇജാണോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ സമയം ആണോ?
സമയായിണ്ട്. എന്താ ലൈറ്റ് ഓഫ് ചെയ്യുന്ന എന്താ?